കരുനാഗപ്പള്ളി തൊടിയൂർ നോർത്ത് പി. ഉണ്ണികൃഷ്ണപിള്ള ഗ്രന്ഥശാല ആൻഡ് പഠനകേന്ദ്രത്തിൽ ആധാര കൈമാറ്റം നടത്തി. പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പ്, ആദരം എന്നിവയും നടത്തി.
തൊടിയൂർ നോർത്ത് പി ഉണ്ണികൃഷ്ണപിള്ള ഗ്രന്ഥശാല ആൻഡ് പഠന കേന്ദ്രത്തിലാണ് ആധാര കൈമാറ്റവും പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചത്. മെഡിക്കൽ ക്യാമ്പ്, പുരസ്കാര സമർപ്പണം, പ്രതിഭകളെ ആദരിക്കൽ എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. പി ഉണ്ണികൃഷ്ണപിള്ളയുടെ മകൻ യു പത്മകുമാറാണ് ഗ്രന്ഥശാലയ്ക്ക് ഏഴ് സെന്റ് വസ്തു സംഭാവനയായി നൽകിയത്. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ സാംസ്കാരിക മാധ്യമ പ്രവർത്തകനായ ജയചന്ദ്രൻ തൊടിയൂരിന് ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan P Unnikrishna Pillai പുരസ്കാരം സമ്മാനിച്ചു. മുൻ എം എൽ എ പി ഉണ്ണികൃഷ്ണപിള്ളയുടെ ശ്രമത്താൽ സ്ഥാപിതമായ തൊടിയൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഒരു ബ്ലോക്കിന് അദ്ദേഹത്തിന്റെ പേര് നൽകണമെന്ന ആവശ്യം പഞ്ചായത്ത് പരിഗണിക്കാമെന്ന് ഡോക്ടർ പി കെ ഗോപൻ പുരസ്കാരം സമ്മാനിച്ചുകൊണ്ട് പറഞ്ഞു.
യൂണിവേഴ്സിറ്റിയിലെ നാല് രണ്ട് ചെറുപ്പക്കാർ, അവര് പരസ്പരം ആശയം കൈമാറാൻ ഉണ്ടാക്കിയതായി ഫേസ്ബുക്ക്. മുന്നൂറ് കോടി ആളുകളാണ് അതിന്റെ ഉപഭോക്താക്കൾ, ഈ ഫേസ്ബുക്കിന്റെ ഉപഭോക്താക്കൾ. നമ്മുടെ ശരീരത്തിൽ മുപ്പത്തി ഒമ്പത് ലക്ഷം സൂക്ഷ്മജീവികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ശരീരത്തിൽ മുപ്പത് ലക്ഷത്തിലധികം സെൽസ് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ കോടിക്കണക്കിന് ന്യൂറോണുകൾ പ്രവർത്തിക്കുന്നുണ്ട് ശരീരത്തിൽ. ഈ ന്യൂറോണുകൾക്ക് സമാനമായ വളരെ വളരെ മൈന്യൂട്ടായിട്ടുള്ള കോടിക്കണക്കിന് ചിപ്പുകൾ പ്രവർത്തിക്കുന്നതാണ് ഈ മൊബൈൽ ഫോൺ. ഈ ഇരുപത് വർഷക്കാലം കൊണ്ടാണ് കമ്മ്യൂണിക്കേഷൻ രംഗത്ത് അപാരമായ മാറ്റമുണ്ടായി ടെക്നോളജിയുടെ കാര്യത്തിൽ. അതുകൊണ്ടാണ് ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് അമേരിക്കയിലുള്ള ആളുകളുമായിട്ട് വീഡിയോ സന്ദേശത്തിലൂടെ സംസാരിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ്. ലോകത്താകെ അറിവിന്റെ വലിയ വികാസം നടക്കുകയാണ്.
യു പത്മകുമാറിൽ നിന്ന് താലൂക്ക് library council secretary V Vijayakumar ആധാരം ഏറ്റുവാങ്ങി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kallelibhagam പ്രതിഭകളെ ആദരിച്ചു.
സജീവമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ തുടക്കം കുറിക്കുന്ന ഒരു പരിപാടിയായിട്ട് തന്നെയാണ് ഇന്ന് ആധാര കൈമാറ്റ ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിന് സുമനസ്സോടുകൂടി അദ്ദേഹത്തിന്റെ മകൻ ശ്രീ പത്മകുമാർ അവർ ഇതിന് വിട്ടു നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിനോട് ഈ നാട്ടിലെ ഒരു എളിയ ജനപ്രതിനിധി, പൊതുപ്രവർത്തക നിലയിൽ എന്റെ നന്ദിയും കടപ്പാടും കൂടി രേഖപ്പെടുത്തിക്കൊണ്ട്.
ഓച്ചിറ ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairman T Rajeev S S L C, plus two വിജയികളെ ആദരിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് ജി രാമചന്ദ്രൻപിള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അനിൽ ആർ പാലവിള സ്വാഗതം പറഞ്ഞു. തൊടിയൂർ രാമചന്ദ്രൻ, ഷപ്ന ജവാദ്, യു വിനോദ്, തൊടിയൂർ താഹ, ശ്രീകുമാരി അശോകൻ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.